എന്നാ റെഡിയാണോ?
പാരിപ്പള്ളിയിൽ മെഡിക്കൽ കോളേജുകാരും ഇനി രക്ഷയില്ലെന്നൊക്കെ പറഞ്ഞ.
ജീവ, ജീവയുടെ ബർത്ത്ഡേ എന്നാണ്?
January four.
നാളെ പെട്രോൾ പമ്പ് ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്ന അവധി ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ല. പാറു, പാറുന്റെ ഉടുപ്പിങ് എടുത്തോണ്ട് തന്നെ അമ്മൂമ്മ കാണിച്ചു കൊടുത്തേ.
വൃന്ദക്കുട്ടിയുടെ ബർത്ത്ഡേ എന്നാണ്?
January thirty.
Thirteen, January thirteen, one three.
January
ചൂടല്ലേ? അല്ല, അത്രയും എടുത്തുള്ളത്. മക്കളെ കാല് നോക്കിക്കോണം.
കണ്ണപ്പന്, അതായത് ദേവദത്തിന് എത്ര വയസ്സായി?
അഞ്ച് വയസ്സ്.
അഞ്ചോ ആറോ?
അഞ്ച് വയസ്സാവാ.
ഇനി ആറ് ആറാം വയസ്സാവാൻ ആവാൻ പോണ്.
ആറാം വയസ്സ്
ഇന്ന് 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 എത്ര തവണ തട്ടിയടാ?
ഇന്ന് അതിന് അത് ശിശുമന്ദിരത്തിൽ നിന്ന് അവർക്ക് കൊടുത്തതാ.
ഇ-
ദാ കമ്പങ്ങോട്ട് ഇങ്ങനെ എത്ര രൂപ?
ആ, രണ്ടുപേർക്ക് രണ്ട് ടൈപ്പ് രണ്ട് ഫ്ലേവർ കേക്ക് മേടിച്ച.
അല്ലെങ്കിലേ കഴിഞ്ഞ ഇവള് കൊടുത്തില്ല.
ഇപ്രാവശ്യം നമ്മൾ രണ്ട് കേക്ക് മേടിച്ചു അല്ലേ? ആ, കാരണം കഴിഞ്ഞ പ്രാവശ്യം, കാരണം എന്താ?
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പാട് വരയ്ക്ക് കേക്ക് തന്നില്ല, അതുകൊണ്ട്.
കേക്ക് തന്നില്ല, കേക്ക് കട്ട് ചെയ്യാൻ തന്നില്ല.
ആ, കട്ട് ആ.
ഊതാൻ പോലും തന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം
ആ, ഞാൻ പാല് ഊതിയായിരുന്നു.
പാറു ഊറ്റം. കണ്ണൂസല്ല, പാറു.
അടുത്തോട്ട് വാ.
കണ്ണൂസ്.
Happy birthday to you.
കണ്ണൂസ് കണ്ണൂസ് കേക്കൂല. ഇനിയിപ്പോ അവരെ ബർത്ത്ഡേ.
ജീവയുടെ ജീവയുടെ കൂടെ ഊതാ.
ആ, ഭയങ്കര
ജീവയും നീയും കൂടിയാ ഊതുന്നേ. അയ്യോ, കരയല്ലേ മക്കളെ?
കരയുന്ന എന്തിനാ?
അല്ലെങ്കിൽ ഒന്നും കൂടെ കത്തിച്ചു ഊത്.
ഊത്. എടാ, നിനക്കെന്ത്? ഊത് മക്കള്, ഊത്. വാ. വാ.
ഊത്. ഇനിയിപ്പോ എത്രയും പറഞ്ഞിട്ട്
തൊപ്പി വരെ വെച്ചിട്ട്.
ഊത് മോനെ.
പിന്നെന്താ?
ആ, ആ, എന്നാ, എന്നാ, ആ, അടുത്തത് ചെയ്യാം, ഊത്.
നാളെ കേടല്ലേ?
എന്നാ ജീവചേട്ടന്റെ ജീവചേട്ടൻ അതുകൊണ്ടല്ലേ മോൻ്റെ കൂടെ പറയാനാ. ജീവചേട്ടന്റെ മോനും ജീവചേട്ടനും കൂടെ ചെയ്യണം.
Happy birthday.
വാ, ജീവ. ജി-
അത് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞു തന്നെ.
ആരോ വേണ്ടെന്ന് പറഞ്ഞു, ഊതണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
അതാ ട്രിഗർ ചെയ്തത്.
മോക്ക് ജീവനെ നീ ഊതിക്കോ. കേട്ടോ മോനെ, ദാ ജീവ ചേട്ടന്റെ മോനും കൂടെ ഊതണേ. കണ്ണപ്പ, പാറുവിന് വെച്ചോട്.
ശകലം എടുത്ത് കൊടുത്താ മതി.
ആ, സൂപ്പർ സൂപ്പർ.
ഇനി ജീവചേട്ടൻ.
ഇതെങ്ങനെ? ഇത് താക്കൂ.
നിക്ക്.
ഓ.
ചേട്ടന്റെ അടുത്ത്.
ഇതില് വെള്ളയുണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday. കണ്ണ പിടിയടാ.
ഇതല്ലെങ്കിൽ പെട്ടെന്ന് പോയി മെറ്റീരിയൽ. ഇതിനകത്ത് പോയതല്ലേ ഇത്, മറ്റേ ഇല്ല, വേസ്റ്റ് ഇത് വെച്ചിട്ട് അവർ അരച്ചുണ്ടാക്കുന്ന സാധനം.
പാറുവിന് തരാം.
ഇത് പെട്ടെന്ന് ഇതായിപ്പോവും.
ഇനി ചേട്ടനെ എടുത്ത് കൊടുത്തേ മോള്. നാ, ചേട്ടന് കൊടുത്തേ.
വെള്ളമൊന്നും നനയാതെ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല, മോനെടുത്ത് കൊടു. ജീവ, ഏ, കണ്ണപ്പനും ഏ, പാറുവിനും കൊടുക്കി.
മോക്ക് വേണോ? പാറുവിന് വെച്ചേരട്ടെ.
ഇനി പോയി കൈ കഴുകിക്കോ, അപ്പൊ അല്ലാതെ എടുത്ത്
കണ്ണപ്പന് വേണോ?
എന്തേ?
പണ്ടൊക്കെ എൻ്റെ ബർത്ത്ഡേ, എല്ലാവരുടെ ബർത്ത്ഡേക്കും എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മേടിക്കുമായിരുന്നു. ഇത്
ആ, സെപ്പറേറ്റ് കേക്ക്.
Separate.
അന്ന് വൃന്ദ ഇല്ല.
ആണ്
അന്ന് വൃന്ദ ഇല്ല. വൃന്ദയ്ക്ക് മുമ്പ് യമനായിരുന്നു ഇവിടുത്തെ രാജാവ്.
പപ്പ.
അതിനുശേഷം അപ്പം അന്നൊക്കെ നമ്മ
പാട് വന്നിട്ടും അങ്ങനെയാണെന്ന്.
ആദ്യത്തെ വർഷം മാത്രം.
ആ, ആദ്യത്തെ ദിവസം മാത്രം.
പിന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി.
പിന്നീട് നമ്മള് വില കൂടുതലാക്കാതായിട്ട് ഇങ്ങനെ ആക്കി. ഇപ്പഴ
എല്ലാവരുടെ സൗകര്യത്തിന് വേണ്ടി.
ആ, എല്ലാവരും സൗകര്യത്തിലുണ്ട്.
എൻ്റെ പൈസ ലാഭിക്കും.
അതല്ലേ ഞാൻ നേരത്തെ ഗൈസിൻ്റെ കൂടെ പറഞ്ഞു.
ഓക്കെ.
ഞാൻ അത് മറിഞ്ഞ്.
മാത്രമല്ല, രണ്ട് ദിവസം തന്നെ ഒരു മാസം എല്ലാവർക്കും ഒത്തുകൂടണമെങ്കിൽ ഇത്തിരി പാടാണ്. അപ്പോൾ ഒരു ദിവസം സെലക്ട് ചെയ്യുക, ആഘോഷിക്കുക, അതായിരിക്കും അവർക്കും നല്ലത്, എനിക്കും നല്ലത്. പിന്നെ എൻ്റെ അത് പാറു.
ഈ പാറുവിന്റെ ബർത്ത്ഡേ.
ഇത് പാറുകുട്ടിക്ക്. Okay. Happy birthday. Happy birthday.
അമ്മയ്ക്ക്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചെറിയ ചില പിള്ളേർ.
പാറു, thank you പറഞ്ഞേ. Thank you. ഓ ഓ ആ ആ
അവർ വീട്ടിൽ നിന്നാണ് കേക്ക് കൊണ്ടുവന്നത്. അവരോട് നിങ്ങൾ കേക്ക് എടുത്തോണ്ട് പോകും.
ആ, നമ്മളിപ്രാവശ്യം ബേക്കറിയിൽ നിന്ന് മേടിച്ചില്ല. ഇവിടുത്തെ അടുത്തുള്ളൊരു ആര്യ ചേച്ചിയുണ്ട് നമുക്ക് പോങ്ങുമലയിൽ. അവിടെ നമ്മൾ കൊട്ടേഷൻ കൊടുത്തു. ആ, ഓരോ കെ ജി രണ്ട് കേക്കായിട്ട്. യവന് ബ്ലാക്ക് വേണമെന്ന് പറഞ്ഞ്, അവൾക്ക് വൈറ്റ് വേണമെന്ന് പറഞ്ഞ്, അങ്ങനെ രണ്ടിലും ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ്.
എനിക്ക് രണ്ട് കേക്കും ഇഷ്ടപ്പെട്ടു.
അവന് രണ്ട് കേക്ക് ഇഷ്ടപ്പെട്ടു. ആരാ കൂടുതൽ കഴിച്ചേ?
ഞാനും പാരും.
അമ്മൂമ്മയ്ക്ക് മാമിക്കൊക്കെ.
ഇനി എത്തുമ്പോ കൊച്ചു തീരുന്നറിയാം.
ഇനിയും കയ്യിലാവുന്നു.
ദാണ്ടെ ഇതുണ്ടായിരുന്നു ചെങ്കലവ. നല്ല ചെങ്കലവ.
ഇത് അനുവിന്റെ ചേച്ചി, അനുചന്ദ്രന്റെ ചേച്ചി.
പോങ്ങോലെ ഒരു വീട്ടിലുണ്ടാക്കി.
ആ, മമ്മിക്ക് അറിയാം.
മമ്മിക്കറിയാം.
എല്ലാ ദിവസവും ഉണ്ട് അന്നദാനം.
എവിടെ?
ആവശ്യങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് അവരെ കിട്ടുന്ന പൈസ
സ്പൂണ്, ആ, ആ, ആ.
ഇത് വേണ്ട.
വേണ്ടേ? എന്നാ കണ്ണപ്പന്റെ അത് ഇഷ്ടം.
ആ, നിങ്ങളെ ഫ്രണ്ട്സിനോട്, നിങ്ങൾക്ക് ഫ്രണ്ട്സിന് എന്ത് കൊടുത്തു? സ്കൂൾ ഫ്രണ്ട്സിന്?
മുട്ടായി.
യു കെ ജി മാത്രം നമ്മൾ സ്കൂളിൽ കേക്ക് കൊണ്ട് കൊടുത്തു.
യു കെ ജി ഒന്നുമില്ല.
രണ്ട് പ്രാവശ്യം കൊടുത്തു. ഓ, ഓ, ഉം. പിന്നെ അത് അവിടെ നിന്നൊരു നിയമം, അവിടുത്തെ അവിടെ നിന്ന് പറഞ്ഞു എനിക്ക് കേക്കൊന്നും കൊടുക്കല്ലെന്ന്.
അവിടെ നിന്ന് പറഞ്ഞല്ല, കേക്ക് പറ്റൂലെന്ന് പറഞ്ഞു.
അതിലേ അവിടെ നിന്നല്ലേ പറഞ്ഞേ, സ്കൂളിൽ നിന്ന് പറഞ്ഞു.
രൺ- ഞാൻ രണ്ടാം ക്ലാസ് ആയിട്ടാണ്.
ആ.
ഉം.
ആ, രണ്ടാം ക്ലാസ് ആയപ്പം പറഞ്ഞ് ആ, ഇവിടുത്തെ എല്ലാവർക്കും ഒരു ഇക്വാലിറ്റി വേണം, അതുകൊണ്ട് തന്നെ കേക്കൊക്കെ വേണ്ട, ചെറിയൊരു മുട്ടായി മാത്രം. അതായിരിക്കും. അതാണ് അതെനിക്ക് തോന്നുന്നു നല്ലൊരു കാര്യമാണ് കേട്ടോ.
ചിലവരെനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒക്കെ തന്നാണ്.
ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
നമസ്കാരം.
മോളെ, യാ. ഒരായി പറഞ്ഞേ.
തറയെ വീഴും മോനും.
തന്നെ ഓടിക്കാതെ ഞങ്ങളെ വീട്ടിൽ നമ്മുടെ എടുക്കുമ്പോൾ നീ എന്തിന്റെ ഓടിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു. ഒന്നൊന്നര വീട്ടിലാണ് കെട്ടി ഇടിച്ചിരിക്കുന്നത്.
യു കെ ജിയിലെ ബർത്ത്ഡേയുടെ വീഡിയോ നമ്മളെ ചാനൽ കിടപ്പുണ്ട്, ആ, ശ്രീലക്ഷ്മി മാം കട്ട് ചെയ്യുന്നത്.
ആ, പിന്നെ എന്തായിരുന്നു? ആ രണ്ട് രണ്ടാം ക്ലാസ്സിൽ എനിക്ക് രണ്ട് ഗിഫ്റ്റ് രണ്ട് പേരെ തന്നുള്ളൂ.
അതെന്താടാ? അത് മതി നിനക്ക്. നിനക്ക് എന്തിനാ ഇത്ര ഗിഫ്റ്റ്? ഏ?
ഓൾറെഡി എനിക്കല്ല കൊ- ആ രണ്ടല്ല, മൂന്ന്.
ആ, മൂന്ന് ഗിഫ്റ്റ് കിട്ടി.
മൂന്ന് പേര്.
ആ. കഴിച്ചു കഴിച്ചു കഴിച്ചു. ചേച്ചി എടുത്തോ. ആറ് മുട്ടായി. ഇഞ്ഞ് വാ. ഓടി ഓടിയോ.
ഇനി അടുത്ത വർഷം ആയിരിക്കും ബർത്ത്ഡേ. അതുവരെ നമ്മളെ വ്യൂവേഴ്സിന് എന്തെങ്കിലും സജഷനോ ബെസ്റ്റ് വിഷസോ പറയാനുണ്ടെങ്കിൽ എന്ത് പറയുന്നു?
എന്തോന്ന് പറയും? എന്തോന്ന് പറയും?
ഓൾ the best പറ.
All the best.
Camera നോക്കി പറ.
All the best.
Actor ഗോവിന്ദനാണ്.
ഗോവിന്ദല്ല, ഗോവിന്ദല്ല.
ഗോവിന്ദ അല്ലേ? ഏതാ കളക്ടർ ഞാൻ?
കളക്ടർ, കളക്ടർ.
അതുകൊണ്ടാണ് ഞാൻ അവിടെ കളക്ടർ.
മറ്റേ ഗോവിന്ദ ഹിന്ദി ഹിന്ദി
അതേ കണക്കിരിക്കുന്നു.
ഗോവിന്ദൻ കണക്കിരിക്കുന്നെന്ന് പറഞ്ഞ പപ്പയും പറഞ്ഞ ഗോവിന്ദ.
ആ കൈയുടെ ആക്ഷനും അതേ രീതിയാണ്.
കംപ്ലീറ്റ് അവന്റെ ആ അതേ ഇതുപോലെ.
ഞാൻ അവന്റെ ബ്രദറാണോ മാമകളാണോ അറിയില്ല.
ഞാൻ തന്നെ പറഞ്ഞ ഇവൻ ഗോവിന്ദനെ കണക്ക് ഇരിക്കുന്നെന്ന് പറഞ്ഞ കാര്യം അതാണ്. പപ്പ പറഞ്ഞ ഗോവിന്ദ.
പക്ഷെ ആ കട്ടുണ്ട് കേട്ടോ.